ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു രണ്ടാം പ്രസവം ഷേറ ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. നല്ല പാല് കിട്ടുന്ന ആടാണ്. ഇപ്പോൾ 3 ഗ്ലാസ് പാൽ കിട്ടുന്നുണ്ട്. വില ഉദ്ദേശിക്കുന്നത് 14,500 രൂപ. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഷേറ ബീറ്റൽ പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നന്നായി തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ 2 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടി 8,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. ആടിന് 1.25 ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. നല്ല ഇറച്ചിത്തൂക്കമുള്ള ആടാണ്. ഏകദേശം 35 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം ചെന പ്രസവിക്കാൻ ഏകദേശം 1 മാസമുള്ളൊരു പശു വിൽപ്പനയ്ക്ക്. മാർച്ച് 6-ന് 9 മാസം പൂർത്തിയാകും. രണ്ടാം പ്രസവത്തിൽ 2 നേരം കൂടി 14 ലിറ്റർ പാൽ കറന്ന പശുവാണ്. ഇത്തവണ എന്തായാലും 15 ലിറ്ററിൽ കുറയാതെ പാല് കിട്ടും. ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 13 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്ന നല്ലൊരു കറവ പശു വിൽപ്പനയ്ക്ക്. നല്ല ശീലമുള്ള പശുവാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല കാളക്കുട്ടികൾ വന്നേക്കണം. ഈ കുട്ടിയൊക്കെ നല്ല നീട്ടുവാറുള്ള കുട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 15 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഇതാ പോണ നല്ല ഇടനീട്ടം കാലകരൊക്കെ നല്ലൊരു കാളക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 14 രൂപയാണ്. ഇത് 2 വയസ്സായ കാളയാണ്. നല്ല കുഞ്ഞപ്പവറൊക്കെ ഉള്ള കാള. അക്കീക്കത്ത് ഉളിയത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റും. ഈ ഒളിയത്തിന് 2-3 മാസം നിർത്തിയിട്ട് നോക്കി കൊടുക്കാൻ പറ്റുന്നവർക്കും പറ്റും. അക്കീക്കത്തിനൊക്കെ ചെറിയ ബഡ്ജറ്റിൽ കാളനെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയതാണ്. ആ കാളക്ക് ഉദ്ദേശിക്കുന്ന വില 21 രൂപയാണ്. ഗിറിന്റെ നല്ലൊരു വലിപ്പമുള്ളൊരു കുട്ടിയാണത്. നല്ല വലിപ്പമുള്ള കുട്ടിയാണ് ഗിറിന്റെ. ഇതിന്റെ വില 16,000 രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി എല്ലാം കൂടെ വേണമെങ്കിൽ ഒരുമിച്ച് എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ലൊരു കുട്ടിയാണ്. നല്ല നീട്ട് വലിപ്പമൊക്കെ വരുന്ന നല്ല വളർച്ചയുള്ള കുട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 12,750.